ആരാധകരെ ഏറെ ഞെട്ടിച്ച വേർപിരിയലായിരുന്നു വീണ നായരുടേതും അമന്റെയും. ഇക്കാര്യം സിനി ലൈഫിലൂടെയാണ് ആദ്യമായി വാർത്തയായി പുറത്തുവന്നത്. എന്നാൽ അന്നത് പലരും വിശ്വസിക്കുവാനോ ഉൾക്കൊള്ളുവാനോ തയ്യാറായിരുന്നില്ല. എന്നാൽ മാസങ്ങൾക്കിപ്പുറം അത് സ്ഥിരീകരിച്ച് വീണ തന്നെ രംഗത്തു വരികയും ചെയ്തു. തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വീണയുമായി ഔദ്യോഗികമായി തന്നെ വിവാഹമോചനം നേടിയ അമൻ കഴിഞ്ഞ ദിവസമാണ് രണ്ടാമതൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. ഏറെക്കാലമായി അമന്റെ സുഹൃത്തും വിദേശത്ത് വച്ച് പരിചയപ്പെടുകയും ചെയ്ത റീബയെന്ന യുവതിയാണ് അമന്റെ ജീവിതത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം മൂകാംബിക ദേവീ സന്നിധിയിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിയ അമനും റീബയും നേരെ വീട്ടിലേക്കാണ് പോയത്. തുടർന്ന് കഴിഞ്ഞ ദിവസം കൊച്ചിയിലേക്കും എത്തി. അപ്പോൾ മകൻ അമ്പാടിയെയും കാണുകയായിരുന്നു. തുടർന്ന് മകനെ ചേർത്ത് പിടിച്ച് അമനും റീബയും നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് അമൻ കുറിച്ചത് ഇങ്ങനെയാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനുമപ്പുറം പക്വത നേടിയ ഇങ്ങനെയൊരു മകനെ കിട്ടിയതിൽ ഞാൻ അനുഗ്രഹീതനാണ്. നിന്റെ സ്നേഹവും കരുണയും ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ. സത്യം നിന്റെ ചുവടുകളെ നയിക്കട്ടെ എന്നാണ് അമൻ കുറിച്ചത്. അമനൊപ്പം കൊച്ചിയിലെ മാളിൽ വെച്ചാണ് അമനും റീബയും ഈ ചിത്രം പകർത്തിയത്. ആര്യയും സിബിനുമടക്കമുള്ള സുഹൃത്തുക്കളെയും ഇരുവരും ഇന്നലെ മീറ്റ് ചെയ്തിരുന്നു. അതേസമയം അമന്റെ വിവാഹ വാർത്തയ്ക്ക് ശേഷം വീണ പങ്കുവച്ച ഒരു പോസ്റ്റ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എന്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടന്നെടുക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് വിഷാദമായ മുഖത്തോടെ യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയ്ക്കൊപ്പം വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതിനുശേഷം രണ്ടു ദിവസമായി വീണ സോഷ്യൽ മീഡിയയിൽ യാതൊന്നും തന്നെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അത്രയധികം സങ്കടത്തിലൂടെ വീണ കടന്നുപോകുന്ന ഈ ദിവസങ്ങളിലാണ് മകനെ അമനരികിലേക്ക് വിട്ടതും തന്റെ സങ്കടം മകനെ കാണിക്കാതെ വീണ ഹാൻഡിൽ ചെയ്യുന്നതും. അതേസമയം വീണയിട്ട കുറിപ്പ് അമന്റെ വിവാഹവുമായി ചേർത്ത് വെച്ച് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. വീണയെ പിന്തുണച്ച് നിരവധി ആളുകളാണ് കമന്റുകളുമായി എത്തിയത്. നഷ്ടപ്പെട്ടതൊന്നും നമ്മുടേതല്ല, നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. ആഗ്രഹിച്ചതിലും കൂടുതൽ നല്ല ജീവിതം ഈശ്വരൻ താങ്കൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. അതിനായി കാത്തിരിക്കൂ, ഉടനെ അത് നടക്കും. അമ്മ സങ്കടപ്പെട്ടാൽ മോനും സങ്കടമാകും, ഓർക്കുക, എല്ലാ നന്മകളും ഉണ്ടാവും. വീണ നോക്കിക്കോ, ഞാനും ഒരു അനുഭവസ്ഥ എന്നാണ് ഒരാൾ കമന്റിട്ടത്. ഇതെല്ലാം കാണുന്നവരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കണം ചേച്ചി. അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം കൂടെ ഉള്ളിടത്തോളം ആരുടെ മുന്നിലും തോൽക്കില്ല എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ജീവിതം ഒന്നേയുള്ളൂ, അത് സന്തോഷമായി ജീവിക്കണം വീണമ്മ. വീണയെ ജീവനെ പോലെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാൾ ജീവിതത്തിൽ നിന്ന് പോയി, അങ്ങനെ ചിന്തിക്ക്, എല്ലാം ശരിയാവും. എന്നും കട്ട സപ്പോർട്ടായി കൂടെ ഉണ്ടാവും. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.